സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, അധ്യാപകരെ, ഏവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ സലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് മനോഹരമായൊരു കഥയാണ്. ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ച പ്രവാചകന്റെ കഥയാണ്. ഈ കഥയുടെ പേരാണ് നൂഹിന്റെ കപ്പൽ. നമ്മൾക്ക് തുടങ്ങാം. ഒരു കാലത്ത് നൂഹ് എന്ന് പേരുള്ള നല്ല മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം താമസിച്ചിരുന്ന നാട്ടിൽ ആളുകൾ അള്ളാഹുവിനെ മറന്നിരുന്നു. അവർ വലിയ വലിയ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി അവയെ ആരാധിച്ചു. ഇത് കണ്ട് നൂഹ് നബി വളരെ സങ്കടപ്പെട്ടു. അദ്ദേഹം ആളുകളോട് പറഞ്ഞു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കൂ. എന്നാൽ ആരും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. ഒരു ദിവസം നൂഹ് നബി ഒരു സ്വപ്നം കണ്ടു. അതിൽ അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു, നൂഹേ, നീ ഒരു വലിയ കപ്പൽ നിർമ്മിക്കൂ. കാരണം ഭൂമിയിൽ വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകാൻ പോകുന്നു. നീയും നിന്റെ കൂട്ടുകാരും അതിൽ സുരക്ഷിതരായിരിക്കും. നൂഹ് നബി ഉടനെ തന്നെ കപ്പൽ ഉണ്ടാക്കാൻ തുടങ്ങി. ഇത് കണ്ട് അദ്ദേഹത്തിന്റെ നാട്ടുകാർ ചിരിച്ചു. ഹ ഹ ഹ ഹ, നൂഹേ, നിനക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. ഇവിടെ എവിടെയാണ് കടൽ? അവർ നൂഹിനെ കളിയാക്കി ചിരിച്ചു. പക്ഷേ നൂഹ് നബി തൻ്റെ ജോലി തുടർന്നു. ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. കപ്പൽ വളരെ വലുതായി. അതിൽ മൃഗങ്ങളെയും പക്ഷികളെയും കയറ്റി. ഒടുവിൽ അള്ളാഹു പറഞ്ഞതുപോലെ മഴ തുടങ്ങി. വലിയ മഴ തുടങ്ങി. മഴ കനത്തു കനത്തു നദികൾ കവിഞ്ഞൊഴുകി. വീടുകൾ മുങ്ങി. ആളുകാർ ഭയന്നു. അവർ എല്ലാവരും നൂഹിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. പക്ഷേ കപ്പൽ നിറഞ്ഞിരുന്നു. നൂഹ് നബിയും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും അതിൽ സുരക്ഷിതരായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വെള്ളം വറ്റിത്തുടങ്ങി.
നൂഹ് നബി കപ്പലിന്റെ വാതിൽ തുറന്നു. അവർ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. അള്ളാഹുവിന്റെ കൽപ്പനപ്രകാരം നൂഹിന്റെ നിർദ്ദേശം അനുസരിച്ച് നൂഹിനെ ധിക്കരിച്ചവർക്കെല്ലാം ശിക്ഷയും ലഭിച്ചു. കൂട്ടുകാരെ, നമുക്ക് ഇതിൽ നിന്ന് ലാഭിക്കുന്ന പാഠമെന്താണ്? നമ്മളെല്ലാവരും അള്ളാഹുവിനെ അനുസരിച്ച് അവൻ ഇഷ്ടപ്പെടുന്ന മക്കളായി വളരണം. ഞാൻ എൻ്റെ കുഞ്ഞു കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. ശുക്രൻ ജസാക്കല്ലാഹ്.